എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ anthurium പ്ലാന്റിനെ കുറിച്ചാണ്. anthurium plant വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റിയിൽ അവൈലബിളാണ് ഈ anthurium plant. എൻ്റെ ഫേവറേറ്റാണ്. കാരണം നമുക്ക് മറ്റു ചെടികൾ വളർത്തുന്നതിനേക്കാട്ടിലും ഈസിയാണ് ആന്തൂറിയം വളർത്താൻ. റോസൊക്കെ വളർത്താൻ ഒരല്പം ബുദ്ധിമുട്ടാണ് അത് വളർത്തിയെടുക്കാൻ. പക്ഷെ ആന്തൂറിയം അങ്ങനെയല്ല, കുറച്ച് കെയർ കൊടുത്താൽ മതി, നമുക്കതിൽ ഒരുപാട് പൂക്കൾ വരാനും ഹെൽത്തിയായി വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇന്ന് ആന്തൂറിയം പ്ലാന്റിന് എന്തെല്ലാം കെയറാണ് ചെയ്യേണ്ടത്, അതിന് കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസർ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ശരിക്കും ഇത് അതിൻ്റെ പൂക്കളല്ല, അതിൻ്റെ ഇലകളാണ്. നമ്മൾ പറയുമ്പോൾ ഇത് ആന്തൂറിയം പ്രിയം പൂക്കൾ എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് അതിൻ്റെ പൂക്കളല്ല, ഇലകളാണ്. ഒരു ഓർണമെൻ്റൽ പ്ലാന്റാണ് ഈ ആന്തൂറിയം. മുൻപെല്ലാം വാണിജ്യ ആവശ്യങ്ങൾക്ക് എല്ലാം ഉപയോഗിച്ചിരുന്നതാണ് ഈ ആന്തൂറിയത്തിൻ്റെ ഫ്ലവർ. എന്നാൽ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും കുറഞ്ഞത് ഒരു 2 ആന്തൂറിയം പ്ലാന്റെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ആന്തൂറിയം പ്ലാന്റിൻ്റെ ഒരുപാട് കളക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെയെങ്കിലും കണ്ടാൽ ഞാനത് വാങ്ങാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇത് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ആന്തൂറിയം. ആന്തൂറിയം വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ വിഷയം സൺലൈറ്റാണ്. ഇത് സെമി ഷെയ്ഡിൽ വളർത്തുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് വെയിൽ ആവശ്യമില്ല, നല്ല ബ്രൈറ്റ് ലൈറ്റ് മതി. ഇൻഡോറായിട്ടും നമുക്കിത് സെറ്റ് ചെയ്യാം. നമ്മൾ ജനലിൻ്റെ സൈഡിലാണ് വെക്കുന്നതെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് ആണെങ്കിൽ നമുക്കിത് ഇൻഡോറായിട്ട് കൂടെ സെറ്റ് ചെയ്യാവുന്നതാണ്. വെയിലത്ത് വെച്ചാൽ ഇതിൻ്റെ ഇലകളെല്ലാം ഇതേപോലെ കരിഞ്ഞു പോകുന്നുണ്ട്. ഇലകളെല്ലാം ഇതേപോലെ കരിഞ്ഞു പോകും. ഞാനൊരല്പം സ്ഥലമില്ലാത്തതുകൊണ്ട് നീക്കി വെച്ചതാണ്. ഒരുപാട് വെയിലില്ല എങ്കിലും രാവിലത്തെ ഒരു മണിക്കൂർ വെയിലേ കൊള്ളത്തുള്ളൂ. പക്ഷെ അപ്പോഴും ഈ ഇല ഇങ്ങനെ കരിഞ്ഞു പോയി.
രണ്ടാമത്തെ വിഷയം ഇതിൻ്റെ പോട്ടിംഗ് മിക്സാണ്. ഇപ്പം ഞാൻ ഇതെല്ലാം ഞാൻ നട്ടേക്കുന്നത് മൊത്തം കൊക്കോപിറ്റിലാണ്. കൊക്കോപിറ്റും കൊക്കോ ചിപ്സും ഇട്ട് ആണ് നട്ടേക്കുന്നത് ഇതെല്ലാം. ഇതിൽ മണ്ണിൻ്റെ അളവ് വളരെ കുറവാണ്. പക്ഷേ ഞാനിത് നട്ടേക്കുന്നത് ഇതിനടിയിൽ ഓട് കഷ്ണം ഇട്ടിട്ട് അതിന് മേലെ കരിയുണ്ടല്ലോ അതും ഇട്ടിട്ട് മണ്ണും ചകിരിച്ചോറും ഈക്വൽ അളവിന് മിക്സ് ചെയ്താണ് ഞാനിത് നട്ടേക്കുന്നത്. പക്ഷേ എനിക്കെന്തോ ഇതിനെക്കാട്ടിലും ഹെൽത്തിയായിട്ട് ഈ പ്ലാന്റ്സൊക്കെ വളരുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇതെല്ലാം കൊക്കോപീറ്റിലാണ് വെച്ചേക്കുന്നത്. ഒരെണ്ണം ഞാൻ ഇങ്ങനെ മൺപോട്ടിലും വെച്ച് വളർത്തുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരല്പം ഈർപ്പത്തിൻ്റെ അളവ് എപ്പോഴും ഉണ്ടായിരിക്കും മൺ പോട്ടിലാകുമ്പോൾ. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ വാട്ടറിങ് ആണ്. ഇത് വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് വേണം നിങ്ങൾ റെഡിയാക്കാൻ. കണ്ടോ, ഇത് വെള്ളം ഒഴിച്ചാൽ ഇത് ഫുള്ള് വെളിയിൽ വരും. വെള്ളം ഒരല്പം പോലും തങ്ങി നിൽക്കത്തില്ല. ഇത് ഒരല്പം ഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിലും ഒരുപാട് വെള്ളമായാൽ ഈ ചെടിയുടെ വേരുകളെല്ലാം അഴുകിപ്പോകും. ഒരല്പം വെള്ളം കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഓവർ വാട്ടറിങ് ആകാൻ പാടില്ല. ഞാനിത് നല്ല വെയിലുള്ള സമയങ്ങളിൽ അതിന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ ഒരു ദിവസം വിട്ട് വിട്ട് മാത്രമേ ഇതിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. നാലാമത്തെ വിഷയം ഇതിൻ്റെ ഫെർട്ടിലൈസറാണ്. ഇതിന് ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് വളരെ നല്ലത്. നമുക്ക് എപ്സം സോൾട്ട് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ സീവീഡ് കോൺസെൻട്രേറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു 3 to 5 ml എടുത്ത് അതും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിനെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. ജൈവവളമായിട്ട് നമുക്ക് കമ്പോസ്റ്റോ ഉണങ്ങിയ ചാണകപ്പൊടിയോ ഒരല്പം എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് അത് നമുക്ക് മാസത്തിലൊരിക്കൽ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് നമ്മൾ ഇത് സെറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് അടുത്തടുത്ത് ഇരിക്കുന്ന മാതിരി സെറ്റ് ചെയ്ത് വെക്കണം.
anthurium plant നടുമ്പോൾ വേരെല്ലാം ഇങ്ങനെ മേലെ നിൽക്കുന്ന മാതിരി നടണം. ഈ വേരിനെ മൊത്തം മറയ്ക്കുന്ന മാതിരി മണ്ണ് ഇടാൻ പാടില്ല. ഇതിൻ്റെ വേരുകൾ എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കാൻ വിടണം. നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോൾ ചകിരിച്ചോറ് ഏറെ ഇടാൻ ശ്രമിക്കണം. വേരുകൾ വളരെ ഫ്രീ ആയിരുന്നാൽ മാത്രമേ അത് നന്നായിട്ട് വളരത്തുള്ളൂ. മണ്ണ് ചേർക്കുമ്പോൾ മണ്ണിന് കുറച്ച് ഇറുക്കം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ വേരുകൾക്ക് നല്ല വായു സഞ്ചാരം കിട്ടാതെ വരും. അതിൻ്റെ വേര് പെട്ടെന്ന് അഴുകിപ്പോകുന്നതാണ്. ചെടി വേരുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ് കഴിയുമ്പോൾ മാത്രമേ നമ്മളിതിനെ റീപോട്ടിങ് ചെയ്യാവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് റീപോട്ടിങ് ചെയ്യരുത്. പിന്നെ ഇതിൻ്റെ തൈകളെല്ലാം ഒരുപാട് വന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മാറ്റി നടാം. അടുത്തത് ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ്. ഇതിൻ്റെ ചെറിയ ചെറിയ തൈകൾ ഇങ്ങനെ വേരിൽ നിന്ന് വരും. അപ്പോൾ നമുക്കത് മാറ്റി നടാവുന്നതാണ്. ഒരു ചെടിയിൽ നിന്നും നമുക്ക് ധാരാളം ചെറിയ ചെറിയ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ പുതിയ ചെടി നടുമ്പോൾ നമ്മളിങ്ങനെ ഓടിൻ കഷ്ണമോ കരിക്കട്ടയോ ഒന്നും ഇട്ട് കൊടുക്കരുത്. വെറും കൊക്കോ പീറ്റിൽ മാത്രം വെച്ചിട്ടേ വളർത്താവുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ പൂക്കളെല്ലാം വന്ന് ഇങ്ങനെ വാടിയതിന് ശേഷം അതിനെ നമ്മൾക്ക് കട്ട് ചെയ്ത് കളയണം. ചെടിയിൽ തന്നെ നിർത്താൻ പാടില്ല. ഇതിലെ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് കളയണം. കാരണം നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസ് എല്ലാം ഈ ഉണങ്ങിയ ഇലകളൂടെ വലിച്ചെടുക്കും. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് anthurium നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.